നമസ്കാരം പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്ത് ഡിസംബർ മാസം മുതൽ മെയ് മാസം വരെയുള്ള പെൻഷൻ കുടിശ്ശികയായ സാഹചര്യത്തിലാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കുന്നത് ഇതോടൊപ്പം തന്നെ രാജ്യത്ത് കർഷകർക്കായി കേന്ദ്ര സർക്കാർ നൽകുന്ന പി കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ ഘടുവും എത്തിച്ചേരുകയാണ് ഇതിനായി റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇക്കുബർ സംവിധാനം വഴി മൂവായിരത്തി കോടി രൂപ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം കടമെടുത്തിരുന്നു ഇതിൽ നിന്ന് തൊള്ളായിരം കോടി രൂപ എടുത്താണ് ഡിസംബർ മാസത്തെ കുടിശ്ശികയായ ആയിരത്തി അറുനൂറ് രൂപയുടെ വിതരണം ആരംഭിക്കുന്നത് മസ്തനും പൂർത്തിയാക്കിയ എല്ലാവർക്കും ഇന്നു മുതൽ പെൻഷൻ എത്തിച്ചേരും ആദ്യം ബാങ്ക് അക്കൌണ്ടുകളിലേക്കായിരിക്കും തുക എത്തിച്ചേരുക വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം വെള്ളിയാഴ്ചയോടെ സജീവമാകും ഏകദേശം പത്ത് ദിവസം വരെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാക്കാൻ എടുക്കാറുണ്ട് ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ കർഷകർക്കുള്ള ധനസഹായ പദ്ധതിയായ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡ് ായ രണ്ടായിരം രൂപയും എത്തുന്നുണ്ട് കഴിഞ്ഞ ലോകസഭ ഇലക്ഷന് മുൻപായി തുടങ്ങിയ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറാം ഗഡുക്കൾ വിതരണം പൂർത്തിയായി കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നത് യഥാർത്ഥ കർഷകർക്ക് തന്നെയാണെന്ന് ഉറപ്പാക്കുന്നതിനായി പതിമൂന്നാം ഗഡ് മുതൽ ചില മാനദണ്ഡങ്ങൾ നടപ്പിലാക്കിയിരുന്നു ഇ കെ ലാൻഡ് വെരിഫിക്കേഷൻ ആധാർ സീഡിംഗ് എന്നിവ പൂർത്തിയാക്കാത്തത് കാരണം മുൻപുള്ള ഗഡുക്കൾ മുടങ്ങുകയും എന്നാൽ പിന്നീട് അവ പൂർത്തീകരിക്കുകയും ചെയ്തവർക്ക് മെയ് ആദ്യ ആഴ്ചകളിൽ അക്കൗണ്ടുകളിലേക്ക് മുടങ്ങിയ ഗഡുക്കൾ എത്തുകയും ചെയ്തിരുന്നു പലർക്കും നാലായിരം മുതൽ എണ്ണായിരം രൂപ വരെ ലഭിച്ചവരുണ്ട് ഇനി വിതരണത്തിനൊരുങ്ങുന്നത് പതിനേഴാം ഗഡുവാണ് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാലാണ് ജൂൺ നാലാം തീയതി വരെ ഇതിന്റെ വിതരണം ഉണ്ടാകാതെ പോയത് ജൂൺ നാലിന് ശേഷം അധികാരമേൽക്കുന്ന പുതിയ സർക്കാരിന്റെ കർഷകർക്കുള്ള ആദ്യ സമ്മാനം എന്ന നിലക്കായിരിക്കും പതിനേഴാമത്തെ ഗഡു വിതരണം ഉണ്ടാവുക നിലവിലെ സർക്കാർ തുടർന്നാലും പുതിയ സർക്കാർ അധികാരത്തിൽ വന്നാലും നിലവിൽ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതി ആനുകൂല്യം എന്ന നിലയിൽ ജൂണിൽ തന്നെ ഇതിന്റെ വിതരണം ഉണ്ടാകും കൂടാതെ ജൂലൈ മാസത്തിൽ പുതിയ സർക്കാരിന്റെ ഈ വർഷത്തെ സമ്പൂർണ്ണ ബജറ്റും അവതരിപ്പിക്കും ഇതിൽ പി കിസാൻ വഴി ഒരു വർഷം ലഭിക്കുന്ന ആറായിരം രൂപ എന്നത് വർദ്ധിപ്പിക്കുവാൻ സാധ്യതയുണ്ട് നിലവിൽ ഗഡുത്തുകയായ രണ്ടായിരം രൂപ എന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുക അല്ലെങ്കിൽ വർഷത്തിൽ മൂന്ന് ഗഡുക്കൾ എന്നത് നാല് ഗഡുക്കളാക്കുക തുടങ്ങിയ ഏതെങ്കിലും ഒന്ന് നടപ്പിൽ വരാൻ സാധ്യതയുണ്ട് പി എം കിസാൻ നിധിയിൽ അംഗങ്ങൾ ആയവർക്ക് ഇതിന് മുൻപുള്ള ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ കാരണം മനസ്സിലാക്കി അവ പരിഹരിച്ചാൽ ഇപ്പോൾ വിതരണം ചെയ്യുന്ന പതിനേഴാം ഗഡുവിനോടൊപ്പം മുടങ്ങിയ ഗഡു തുകയും ലഭിക്കുന്നതാണ് വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക